ശശി തരൂരിനെയും പിന്നെ രാഹുൽ ഗാന്ധിയും കൂടെ കമ്പയർ ചെയ്തുകൊണ്ടുള്ളൊരു ഒരു ചർച്ച കാണാനിടയായി. ഇവിടെ ആനയാടുമ്പോഴുള്ള വ്യത്യാസമാണ്.
ഉണ്ട്.
ദേശീയ തലത്തിൽ തന്നല്ല, അന്തർദേശീയ തലത്തിലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കുന്ന ഒരു സമൂഹമുണ്ട്. അദ്ദേഹം ഒരു രാജ്യസ്നേഹിയാണ്
ഏകസ്വരം ഉണ്ടാവണമെന്ന്
ഉണ്ടാവണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ.
നമസ്കാരം. കേരള രാഷ്ട്രീയം ഇത്രയധികം കലങ്ങി മറിഞ്ഞൊരവസരം ഉണ്ടായിട്ടില്ല എന്ന് പറയാം. അപ്പോൾ സംശയിക്കും എന്തുണ്ടായി എന്ന്. ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. സാർ നമസ്കാരം.
നമസ്കാരം.
ശശി തരൂർ എന്ന് BJPയിൽ വരും?
ആ ചോദ്യത്തിന് ഒറ്റ വാക്കിൽ മറുപടി പറയുക അസാധ്യ. ശശി തരൂർ ഇന്ന് കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിലും congress ഇൽ പൊതു രാഷ്ട്രീയ മണ്ഡലത്തിലും ചർച്ചാ വിഷയമാണ്. അവസാനം 2 ദിവസം മുമ്പ് congress ഇൻ്റെ ദേശീയ സെക്രട്ടറി ജയറാം രമേശ് മാധ്യമങ്ങളോട് പറഞ്ഞു, ശശി തരൂർ ലക്ഷ്മണരേഖ കടന്നു, ഇനിയും ആവർത്തിക്കരുത് എന്ന് പ്രവർത്തക സമിതി അദ്ദേഹത്തെ താക്കീത് ചെയ്തു. അപ്പൊ ശശി തരൂര് ലക്ഷ്മണരേഖ കടന്നു എന്ന് congress പറയണമെങ്കിൽ ഒരു കാര്യം കൊണ്ട് മാത്രമായിരിക്കണമെന്നില്ല.
അതെ,
congress ഇനെ സംബന്ധിച്ച് congress ഇൻ്റെ ആശയത്തിലും ആദർശത്തിലും നിൽക്കുന്ന ഒരു നേതാവ് ദേശീയ തലത്തിൽ തന്നല്ല അന്തർദേശീയ തലത്തിലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കുന്ന ഒരു സമൂഹമുണ്ട്, ഒരു വലിയൊരു വിഭാഗമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്,
അദ്ദേഹത്തിൻ്റെ വാക്കുകളെ ശ്രദ്ധിക്കുന്ന, അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കുന്ന വലിയൊരു സമൂഹം അന്താരാഷ്ട്ര തലത്തിൽ പോലും ഉണ്ട്.
ശരിയാണ്, ഉണ്ട് ഉണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ശശി തരൂര് അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ അദ്ദേഹം രാജ്യത്തിൻ്റെ പൊതു കാര്യങ്ങളിൽ അദ്ദേഹം എപ്പോഴും സ്വതന്ത്രനാണ് ആണെന്ന് നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹം നിൽക്കുന്ന രാഷ്ട്രീയ പ്ലാറ്റ്ഫോം നിലപാടുള്ള ആളാണ്.
സ്വതന്ത്ര അഭിപ്രായം നിലപാടുകൾ.
അത് അവിടെ വരുമ്പോൾ അദ്ദേഹം സ്വതന്ത്രനാണ്.
സാർ, അത് ഈ വികസിത രാഷ്ട്രങ്ങളിൽ ഒക്കെയും രാജ്യം ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുമ്പോൾ അവരുടെ ഏകസ്വരമായിരിക്കും.
അതെ,
അങ്ങനെ ആയിരിക്കും അദ്ദേഹം ചിന്തിക്കുന്നത് അല്ലേ?
ഇപ്പൊ നമുക്കറിയാം, ആദ്യത്തെ ഒന്നാം മോഡി സർക്കാരിൽ സ്വച്ഛ ഭാരത്, ഒന്നാം മോഡി സർക്കാർ വരുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് കോൺഗ്രസിന് ഒരു പ്രതിപക്ഷം പോലും ഇല്ലാത്ത അത്ര ദയനീയമായിട്ട് ഇന്ത്യയുടെ ചരിത്രത്തിൽ congress പരാജയപ്പെട്ട് തകർന്നടിഞ്ഞിരിക്കുന്ന സമയമാണ്.
അതെ
ആ സമയത്ത് വളരെ പരിമിതമായ MP-മാരെയും കൊണ്ട് congress ഇങ്ങനെ എന്ത് ചെയ്യാം ഇനി എന്നുള്ള ഒരു ആശങ്കയിൽ നിൽക്കുന്ന ഒരു സമയം. അപ്പോഴാണ് സ്വച്ഛ് ഭാരത് എന്ന് പറഞ്ഞിട്ട് മോഡി വലിയൊരു ആഹ്വാനം ഭാരതത്തിന് മുമ്പിൽ വെക്കുന്നത്.
അതെ.
അതിൽ ആദ്യം ചൂലുമായിട്ട് ഡൽഹി തെരുവിൽ ഇറങ്ങിയ ഒരാളാണ് ശശി തരൂർ. അപ്പൊ congress ഇത്രയും പരാജയപ്പെട്ട് നിൽക്കുന്നു. കോൺഗ്രസിന് ഇനിയും BJPയെ ശക്തമായിട്ട് കടന്നാക്രമിക്കാതെ അതിശക്തമായിട്ട് BJP കടന്നാക്രമിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന അവസ്ഥയിൽ നിൽക്കുമ്പോൾ കോൺഗ്രസിന്റെ സമുന്നതനായ ഒരു നേതാവ് മോഡി സർക്കാർ മുന്നോട്ട് വെച്ച ആശയം നല്ലതാണെന്ന് പറയുന്നു, അത് ശരിയാണെന്ന് പറയുന്നു, വിശുദ്ധിയാണ്.
അതെ അതെ. വിശുദ്ധിയാണ് ആശയം.
അപ്പൊ അദ്ദേഹം കണ്ടത് മോഡി ഈ ആശയം കൊണ്ടുവന്നോ അല്ലെ congress കൊണ്ടുവന്നോ അല്ലെങ്കിൽ മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടി കൊണ്ടുവന്നോ എന്നുള്ളതല്ല, അത് രാജ്യത്തിന്റെ ഒരു ആവശ്യമാണ്, അത് ആര് കൊണ്ടുവന്നാലും അത് നല്ലതാണ് എന്ന് പറയാനുള്ളൊരു മനസ്സാണ് അദ്ദേഹം അവിടെ കാണിച്ചത്.
അല്ല,
പക്ഷെ അന്നും ചില congress പ്ലാറ്റ്ഫോമുകളിൽ അദ്ദേഹത്തിനെതിരെ വലിയ ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും ഒക്കെ ഉണ്ടായി. അങ്ങനെ ഇങ്ങോട്ട് തുടർന്ന് തുടർന്ന് വരുമ്പോൾ ഓരോ കാര്യങ്ങളിലും നമ്മൾ എടുത്തു നോക്കിയാൽ ഇന്ന് അവസാനം എത്തി നിൽക്കുന്നത് വരെയുള്ള സംഭവവികാസങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ രാജ്യത്തിന്റെ പൊതുവിഷയങ്ങളിൽ അദ്ദേഹം ഒരു രാജ്യസ്നേഹിയാണ്
ഏകസ്വരം ഉണ്ടാവണമെന്ന്
ഉണ്ടാവണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ
ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു തന്ത്രങ്ങളുടെ ഒരു പ്ലാറ്റ്ഫോമാണ്. ഇപ്പുറത്ത് നിന്നുകൊണ്ട് അപ്പുറത്തുള്ളതിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായും പൊതുജനം കരുതില്ലേ അവരാണ് ശരി, ഇവർ തെറ്റാണെന്ന്. അപ്പോൾ ആ ഒരു ലൈൻ ഓഫ് കൺട്രോളിൽ ശശി തരൂരിന് നിൽക്കാൻ കഴിയാത്തത് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ BJPയിലേക്ക് പോവുക, ഒരുപാട് വലിയ ഡ്രീംസ് ഉള്ള ആളാണ് ശശി തരൂർ.
ഒരു
കാഴ്ചപ്പാടുകൾ മാത്രമല്ല, അത് പ്രാവർത്തികമാക്കുവാൻ കഴിവുള്ള ഒരാൾ കൂടിയാണ്.
കാര്യം
ഒരുപക്ഷെ കോൺഗ്രസിൽ നിൽക്കുമ്പോൾ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി വരെ ആകാൻ സാധ്യത
തീർച്ചയായിട്ടും. അപ്പം അത് ഒരു കാര്യം കൂടെ നമ്മൾ അതിനകത്ത് പറയേണ്ടതുണ്ട്. ഈ ശശി തരൂരിനെ വിലയിരുത്തുമ്പോൾ സാധാരണ ഒരു രാഷ്ട്രീയക്കാരനായിട്ട് വിലയിരുത്താൻ പാടില്ല.
അല്ല.
അദ്ദേഹം ഒരു നയതന്ത്രജ്ഞനായിരുന്നു.
അതെ അതെ
UN രക്ഷാസമിതിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ദീർഘകാലം നയതന്ത്രജ്ഞനായിട്ടിരുന്ന ആളാണ്. UN രക്ഷാസമിതി എന്ന് പറയുന്നത് എത്രയോ രാജ്യങ്ങൾ കൂടുന്ന ഒരു കോർഡിനേഷനാണ്.
അതെ.
അവിടെ ഒരു നയതന്ത്രം രൂപപ്പെടുത്തണമെങ്കിൽ എത്രത്തോളം തലമണ്ട ഉപയോഗിക്കണം, എത്രത്തോളം ബുദ്ധിയും പിന്നെ കാഴ്ചപ്പാടും ഉണ്ടാകണം എന്നുള്ളത് അതാണ്.
അങ്ങനെ ഒരാളെ കോൺഗ്രസിന് വേണ്ട സാർ.
അവിടെയാണ് ഈ പ്രശ്നങ്ങൾ കിടക്കുന്നത്. അവിടെ ഈ ശശി തരൂരിനെ congress പാർട്ടി ഉപയോഗപ്പെടുത്തുന്നില്ല എന്ന് പറയേണ്ടി വരും. ഇപ്പൊ തന്നെ കോൺഗ്രസിൽ തെരഞ്ഞെടുപ്പ് നടന്നു. കോൺഗ്രസിൽ ശരിക്കും പറഞ്ഞാൽ AICC president സ്ഥാനത്തേക്ക് ഒരു മത്സരം വളരെ അപൂർവമായിട്ടാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടന്നിട്ട് നമുക്ക് ഓർമ്മ പോലുമില്ല, ഓർമ്മയില്ല.
അവിടെ അദ്ദേഹം മത്സരിച്ചു.
ഇവിടെ ഒരു മത്സരം വരികയാണ്.
ഇവിടെ ഒരു മത്സരം വരികയാണ്. അപ്പം ഇതൊക്കെ ഒരു ദീർഘവീക്ഷണത്തോടുകൂടി കാണാനോ കഴിവില്ലാത്ത ഒരാളൊന്നും അല്ല ശശി തരൂർ. അദ്ദേഹം മത്സരിച്ചു, അദ്ദേഹം മത്സരത്തിൽ ഉറച്ചു നിന്നു. മുൻപ് അങ്ങനെയല്ല, ആരെങ്കിലും മത്സരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ നെഹ്റു കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഇടപെട്ട് ചെന്ന് പറഞ്ഞ് അതൊരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി എന്തെങ്കിലും ഓഫർ കൊടുത്തിട്ട് അങ്ങ് മാറ്റും.
പിന്മാറും.
പക്ഷെ ഇവിടെ അത് നടന്നില്ല.
ശരി.
അദ്ദേഹം ശ്രദ്ധേയമായി വോട്ട് പിടിക്കുകയും ചെയ്തു.
അപ്പൊ കണ്ണിലെ കരടാണ്.
അതെ അതെ, അത് അങ്ങനെ വേണേ കാണാം, അങ്ങനെ കാണാം. അപ്പൊ അദ്ദേഹം കാണുന്നത് കോൺഗ്രസിന്റെ ഇന്നത്തെ അപജയം. ഒരു ഉദാഹരണം, പാർലമെന്റിൽ കഴിഞ്ഞിടെ ഞാനൊരു ചെറിയ സോഷ്യൽ മീഡിയയിലെ ഒരു Youtube ചാനലിലെ ഒരു ഡിസ്കഷൻ ഞാൻ കണ്ടതാണ്. ശശി തരൂരിനെയും പിന്നെ രാഹുൽ ഗാന്ധിയും കൂടെ കമ്പയർ ചെയ്തുകൊണ്ടുള്ളൊരു ഒരു ചർച്ച കാണാനിടയായി. അപ്പൊ അതില് അവര് കൊണ്ട് സമർത്ഥിക്കുന്നത്, അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റിലെ പ്രസംഗവും കാണിക്കുന്നുണ്ട്, ശശി തരൂരിന്റെ സംസാരം കാണിക്കുന്നുണ്ട്. ഇവിടെ ആനയാടുമ്പോഴുള്ള വ്യത്യാസമാണ്, ഒരിക്കലും ചേർത്ത് വെക്കാൻ പറ്റാത്ത തരത്തിലുള്ള വ്യത്യാസം.
ഉണ്ട്,
രാഹുൽ ഗാന്ധി സംസാരിക്കുന്നു, എന്തൊക്കെയോ അദ്ദേഹം പറയുന്നു, പക്ഷേ എവിടെയും അത് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഒരു പ്രതിപക്ഷ നേതാവ് ഇന്ത്യൻ പാർലമെന്റിൽ നിന്ന് സംസാരിക്കുമ്പോൾ കുറച്ച് ബാലപാഠം കുറച്ച് സ്റ്റഡി ചെയ്തിട്ട് വരേണ്ടതുണ്ട്.
വരണം.
അദ്ദേഹത്തിന് ആരാണ് ഈ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നതെന്ന് നമുക്കറിയില്ല. അദ്ദേഹത്തെ മോശക്കാരായിട്ട് പറയില്ല, അദ്ദേഹം കഴിവുള്ള ആൾ തന്നെയാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും ഒക്കെ തന്നെയാണ് ഓക്കെ പാർലമെന്റിൽ. പക്ഷേ അദ്ദേഹത്തിന് വേണ്ട വിധത്തിൽ അദ്ദേഹത്തിനെ ഉപയോഗപ്പെടുത്താൻ കോൺഗ്രസിനുള്ള പല ആളുകൾ അതിനകത്ത് പരിശ്രമിക്കുന്നില്ലയോ എന്നൊരു സംശയം കൂടെ. അപ്പോൾ ഇവിടെ ഇവരെ രണ്ടുപേരെയും കൂടെ കമ്പയർ ചെയ്തുകൊണ്ട് ഒരു സാധനം വന്നപ്പോഴേക്കും അതിനകത്ത് ഡിഫറൻറ്റ്. ശശി തരൂര് സംസാരിക്കുമ്പോൾ പാർലമെന്റ് നിശബ്ദമാണ്. ശശി തരൂര് സംസാരിക്കാൻ എഴുന്നേറ്റപ്പോൾ ഒരു മുട്ടുസൂചി വീണ ശബ്ദം പുറത്ത് കേൾക്കുന്ന തരത്തിൽ പാർലമെന്റ് നിശബ്ദമായി.
അങ്ങനെ തന്നെ മറ്റൊരാൾ കൂടിയുണ്ട്, NK Premachandran.
NK Premachandran, നമ്മുടെ കേരളത്തിൽ നിന്നുള്ള കൊല്ലത്തു നിന്നുള്ള MP, തീർച്ചയായിട്ടും RSPയുടെ. അപ്പോൾ ആ ഒരു പ്രതിപക്ഷ നേതാവ് ചെയ്യേണ്ട അല്ലെങ്കിൽ പറയേണ്ട വാക്കുകളും ഇടപെടേണ്ട ഇടപെടലുകളും മറ്റുള്ളവരിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ്. ആയിരിക്കണമല്ലോ, ആയിരിക്കണം.
അതെ
അപ്പൊ അതിൽ അദ്ദേഹം പലപ്പോഴും പരാജയപ്പെടുന്നു. അപ്പൊ ആ ഒരു സ്പേസ്, അപ്പോൾ അദ്ദേഹം പിന്നെ സംസാരിച്ച് പ്രസംഗിച്ച് വന്നപ്പോൾ അദ്ദേഹത്തിന് പാർലമെന്റ് മണ്ഡലത്തെക്കുറിച്ച് പറഞ്ഞാൽ മതി, തിരുവനന്തപുരത്തെക്കുറിച്ച് പറഞ്ഞാൽ മതി. അദ്ദേഹം അവിടെ അതിനെ കോട്ട് ചെയ്ത് വയനാടിനെ കുറിച്ച് പറയുന്നു. അപ്പൊ പ്രിയങ്ക ആണ് അവിടെ, പ്രിയങ്ക ഇരിക്കുന്നുണ്ട് അവിടെ പ്രിയങ്ക ഇരിക്കുന്നു. വയനാടിനെ കുറിച്ച് പോലും അദ്ദേഹം വളരെ ഭംഗിയായിട്ട് വയനാടിന്റെ വികസനവും വയനാടിന് വേണ്ടതും എന്താണ് നമ്മൾ കൊടുക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് അവിടെ ഒരു പാർലമെന്റേറിയൻ വേറെ ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തിന്റെ ഇടപെടലുകളും ശ്രദ്ധയും അങ്ങോട്ട് കടന്നു ചെല്ലുന്നു. അതേസമയം മറ്റൊരു MP ആണെങ്കിൽ പറയില്ല, എൻ്റെ സ്വന്തം മണ്ഡലത്തെക്കുറിച്ചേ പറയുള്ളൂ.
അതെ
അപ്പൊ അദ്ദേഹം വിശാലമായ ഒരു കാഴ്ചപ്പാട് ഇന്ത്യയുടെ എല്ലാ പ്രദേശത്തും കോൺഗ്രസിന്റെ ജയിച്ചു എന്നുള്ള MP-മാരിലുള്ള കുറവുകൾ അദ്ദേഹം അത് പ്രതിഫലിക്കാതിരിക്കാൻ, അത് പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി കൂടെ ഒരു ശ്രമം നടത്തുന്നു എന്നുള്ളതാണ് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
സാർ, അപ്പോ ഈ ശശി തരൂർ ഇടയ്ക്ക് കേരളത്തിൽ സജീവമായ ഒരു ഇടപെടൽ നടത്തി. നമുക്കൊക്കെ അറിയാവുന്നതാണ്. മുസ്ലിം ലീഗ് നേതാക്കന്മാരെ കണ്ടു, NSSനെ കണ്ടു, SNDPയെ കണ്ടു. സജീവമായി അതോട് കൂടിയിട്ട് സത്യത്തിൽ പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ കട്ടയും പടവും ഇവിടുന്ന് മടക്കി കേരളത്തിലെ കോൺഗ്രസ്സുകാർ പറഞ്ഞു വിട്ടു. കേരളത്തിലെ കോൺഗ്രസിന്റെ ഒരു അവസ്ഥ ഞണ്ടിന്റെ സ്വഭാവമാണ്. പിറകോട്ട് ഇപ്പോൾ തന്നെ KPCC പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തു. വലിയ തർക്കങ്ങളും പ്രശ്നങ്ങളും നടക്കുകയാണ്. സണ്ണി ജോസഫ് എന്ന് പറയുന്ന മനുഷ്യനൊരു MLA ആണ്. പക്ഷെ ഈ കോൺഗ്രസിൽ തന്നെ പലർക്കും ഇദ്ദേഹത്തെ അറിയില്ല.
അതെ അതെ,
ഒരു വീണ്ടും LDF സർക്കാർ അധികാരത്തിൽ വരാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു.
ഇതേ സമയത്താണ്.
ആ സമയത്താണ് സുധാകരൻ എന്ന് പറയുന്ന അതിശക്തനായ നേതാവിനെ മാറ്റുന്നത്. ഇപ്പൊ ശശി തരൂരിനെ ഇവിടെ പരിഗണിക്കാതെ ഡൽഹിയിലേക്ക് കൊണ്ടുപോവുകയും AICC തെരഞ്ഞെടുപ്പിൽ പോലും അദ്ദേഹത്തെ ഒതുക്കുകയും ചെയ്യുന്ന, അതായത് ഒരു കേവലം MP ആയി ഇരിക്കേണ്ട ഒരാളാണോ ശശി തരൂർ?
ഒരിക്കലുമില്ല. ഒരു MP-യുടെ സ്ഥാനത്ത് ഇരിക്കേണ്ട ആളല്ല. രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനമായ തലങ്ങളിൽ, ഉന്നതമായ സ്ഥലങ്ങളിലേക്ക് അദ്ദേഹം വരേണ്ട ആൾ തന്നെയാണ്. അത്രയ്ക്ക് കഴിവുള്ള ആൾ തന്നെ. ഇപ്പോൾ BJP പ്ലാറ്റ്ഫോമുകളിൽ ചില ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അദ്ദേഹം
സംസ്ഥാന രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന അങ്ങേക്ക് അത് കൂടുതൽ അറിയാൻ കഴിയും ഒരു പക്ഷേ.
BJP യിലേക്ക് ശശി തരൂർ വരികയാണ് എന്നൊക്കെയുള്ള തരത്തിലുള്ള ചർച്ചകളും കാര്യങ്ങളും. അപ്പോൾ ഈ BJP സർക്കാരിനോട് കാണിക്കുന്ന ചില സോഫ്റ്റ് കോർണറും അതിനോട് ചില അനുകൂലമായ നിലപാടുകളും പല കാര്യത്തിലും ചില വിഷയങ്ങളിൽ ആണ് പറയുന്നത്. പക്ഷേ എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരിക്കലും BJP അല്ല, അത് മനസ്സിലാക്കണം.
അല്ല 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 അല്ല,
അപ്പൊ ഈ BJP പ്ലാറ്റ്ഫോമുകളിൽ ചർച്ചയൊക്കെ നടക്കുന്ന, ഗ്രൂപ്പുകളിൽ ചർച്ച നടക്കുന്നെങ്കിലും അദ്ദേഹത്തിനെ പെട്ടെന്ന് BJPയിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല.
പക്ഷേ സംഭവിച്ചേക്കാം, അത് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പൊ ഇപ്പൊ ഇന്നലെ പിന്നെ ജയറാം രമേശ് അദ്ദേഹത്തിന്റെ ലക്ഷ്മണരേഖ കടക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ താക്കീത് ചെയ്തു എന്ന് പറയുമ്പോൾ അദ്ദേഹം നിഷേധിച്ചിട്ടുണ്ട്. ഇന്നലെ ശശി തരൂർ ഓൾറെഡി നിഷേധിച്ചു, എന്നെ ആരും താക്കീത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതിന് മറുപടി വരുന്നില്ല,
അതെ
അപ്പൊ ഇതിനകത്തൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് ശശി തരൂരിനെതിരായിട്ട് വലിയൊരു കോക്കസ് കോൺഗ്രസിൽ രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഭയക്കുന്നു, ശശി തരൂരിനെ ഭയക്കുന്നു.
അതെ, ഭയക്കുന്നു അദ്ദേഹം.
അപ്പൊ ആ ഭയത്തിൽ നിന്നാണ് ചിലപ്പോ മറ്റെന്തെങ്കിലും നടപടിയിലേക്കൊക്കെ congress നീങ്ങിയാൽ മാത്രമാണ് ഒരു സാധ്യത അദ്ദേഹം മറ്റൊരു ഓപ്ഷനിലേക്ക് നീങ്ങാൻ സാധ്യതയുള്ളൂ. എന്ന് പറഞ്ഞാൽ കർശനമായ ഒരു നടപടി അദ്ദേഹം നേരിടേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ കോൺഗ്രസിന്റെ ഉള്ളിൽ നിന്ന് ഉണ്ടായാൽ മാത്രമായിരിക്കും അദ്ദേഹം മറ്റൊരു ഓപ്ഷൻ എന്ന നിലയിലേക്ക്. അതേ സമയത്ത് BJP കേന്ദ്രങ്ങളെ എങ്ങനെയല്ലോ അദ്ദേഹത്തെ പ്രതി ചാടിക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടുമിരിക്കുന്നു.
ഉണ്ട്.
നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ സാധ്യത കാണുന്നത് ഉടനെ ഒന്നും അദ്ദേഹം ഇങ്ങോട്ട് ചാടിപ്പോരുമെന്ന് തോന്നുന്നില്ല. ഇപ്പൊ തന്നെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിനെതിരായിട്ട് കൊണ്ടുവന്ന് BJP നിർത്തിയ സ്ഥാനാർത്ഥി തന്നെ കട്ടയ്ക്കുള്ള സ്ഥാനാർത്ഥിയാണ് നിർത്തിയത്.
അതെ അതെ
അപ്പൊ അവിടെ വെച്ച് തന്നെ അദ്ദേഹത്തിന്റെ ഈ പിന്നെ മുന്നോട്ടുള്ള പ്രയാണത്തിന് നല്ലൊരു ബ്രേക്ക് കൊടുക്കണം BJP. അതൊരു രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമാണ്.
അതെ
ഇപ്പൊ ഒരാളെ ഇങ്ങോട്ട് നമുക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അയാളെ നിലവിൽ നിൽക്കുന്ന പ്ലാറ്റ്ഫോമിൽ അയാളെ തളർത്തുക എന്നുള്ളതാണ്.
അതെ
മാനസികമായിട്ടൊക്കെ തളർത്തി കഴിയുമ്പോൾ പിന്നെ ഇനി എനിക്ക് എഴുന്നേറ്റില്ല, എന്നാ പിന്നെ ഇങ്ങോട്ട് പോരാം എന്നൊരു ചിന്തയിൽ വരുമോ എന്നൊക്കെയുള്ള വിടക്കാക്കി തനിച്ചാക്കുക എന്ന് പറയുന്ന ചില രാഷ്ട്രീയ തന്ത്രങ്ങൾ BJPയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്.
അതെ, വിടക്കാക്കി തനിക്ക് എന്ന് പറയാം.
അപ്പൊ അതുകൊണ്ട് ഒറ്റ ശ്വാസത്തിന് നാളെ BJPയിലൊക്കെ അദ്ദേഹം വരും എന്നൊരു പ്രതീക്ഷ നമ്മുടെ മുന്നിൽ വേണ്ട, പറ്റില്ല.
സാർ, എന്തൊരു അത്ഭുതമാണ് നമ്മുടെ രാജ്യത്ത് നിന്ന് അയൽ രാജ്യത്തെ ശത്രുരാജ്യമായ പാകിസ്ഥാന്റെ ആണവ കേന്ദ്രങ്ങൾ പോലും ആക്രമിക്കുകയും നമ്മുടെ ഒരു സോൾജിയറിന്റെ ജീവൻ പോലും നഷ്ടപ്പെടാത്ത രീതിയിൽ കറാച്ചി പ്രധാനമന്ത്രിയുടെ ഭവനത്തിനടുത്ത് വരെ.
കറാച്ചി തുറമുഖം വരെ, അടുത്ത് വരെ.
സാർ, ഇത് ഒരു സത്യത്തിൽ ഒരു മുന്നറിയിപ്പ് കൂടിയാണ്.
അതെ അതെ അതെ
അത് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ നമുക്ക് ഏറ്റവും മനസ്സിലാകുന്നത്, ഇനി ഇത്തരം പരിപാടികൾ നിങ്ങൾ കാണിക്കുകയാണെങ്കിൽ ഒരു മുന്നറിയിപ്പില്ലാതെ നിങ്ങളെ തകർക്കുമെന്ന് പറയുന്നത് മറ്റ് രാജ്യങ്ങളോട് അഡ്വാൻസ് ആയുള്ള ഒരു യുദ്ധ അറിയിപ്പ്.
അതെ അതെ, ഒരു മെസ്സേജാണ്, ഒരു മെസ്സേജാണ്. ഇപ്പോൾ അതിൽ മറ്റൊരു കാര്യം കൂടെ, പെട്ടെന്ന് യുദ്ധം നിർത്തി. യുദ്ധം നിർത്തിയതിനെ സംബന്ധിച്ച് പലതരത്തിലുള്ള ചർച്ചകളോട് നടക്കുന്നു. പിന്നെ അമേരിക്ക ഇടപെട്ടു, ട്രംപ് വിളിച്ചു പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരു കാര്യം, ഇപ്പൊ ഈ പ്രചരണം നടത്തുന്ന ഇപ്പൊ ഏതാ ഒരു മാരാര് ഒക്കെ എന്തൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അത് പൊക്കി പിടിച്ച് ഉയർത്തി, ആ ആശയം ഉയർത്തി പിടിച്ച് ധാരാളം കോൺഗ്രസ്സുകാരുടെ പ്ലാറ്റ്ഫോമുകളിൽ ഇത് ചർച്ച നടക്കുന്നുണ്ട്. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കേണ്ട, യുദ്ധം നിർത്തി, പെട്ടെന്ന് നിർത്തി, ആവശ്യം പാകിസ്ഥാൻ പറയുന്നു നിർത്തൂ, നമുക്ക് നിർത്തി സംസാരിക്കാമെന്ന് പറയുന്നു. ആ സ്പോട്ടിൽ പ്രധാനമന്ത്രി സൈന്യമായിട്ട് സംസാരിക്കുന്ന നിലപാടെടുക്കുന്നു, സ്റ്റോപ്പ്, അവിടെ നിർത്തുന്നു. അവിടെ നിർത്താൻ പാടില്ലെന്നാണ് ഇവരുടെ പക്ഷം.
ആ
ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ രാജ്യത്ത് നമുക്ക് യുദ്ധം നടത്താൻ നമുക്ക് വിജയിക്കും.
അതെ,
യുദ്ധം നടത്തുമ്പോൾ, യുദ്ധം ചെയ്യുമ്പോൾ ഒരു രാജ്യത്തിനുണ്ടാകുന്ന ഡാമേജ് എത്രത്തോളമാണെന്ന് വല്ലതും ചിന്തിക്കുന്നു.
വളരെ 10 വർഷം പുറകിലേക്ക് പോകും.
ഇപ്പൊ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം നമ്മൾ അത്രയും ശക്തിയില്ല, നമുക്ക് പരാജയപ്പെടുത്താനും പറ്റും. പക്ഷേ അവർ വെറും ഓലപ്പടക്കം കൊണ്ട് മാത്രം ഇരിക്കുന്നവരല്ലെന്നുള്ള ബോധ്യം വേണം അവർക്കും.
അല്ല അല്ല അല്ല, ആണവ ആയുധങ്ങളുണ്ട്,
ആണവായുധമുണ്ട്, ആണവായുധം അവിടെ നിൽക്കട്ടെ, അല്ലാതെ തന്നെ അത്യാവശ്യം ഒരു രാജ്യം എന്ന രീതിയിൽ ആ രാജ്യത്തെ ജനങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ അവർ ഒരുക്കിയിട്ടുണ്ട്.
വളരെ
അത് അവർക്ക് കഴിയുന്ന തരത്തിലൊക്കെ അവർ ഇങ്ങോട്ടും പ്രയോഗിക്കും.
പ്രയോഗിക്കും.
നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ചെറുതല്ലോ ആണോ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്?
അല്ല,
ഈ രാജ്യം മറ്റു രാജ്യങ്ങൾക്കൊപ്പം മത്സരിച്ച് ലോകത്തെ ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ വേണ്ടി ആ ഒരു പ്രയാണത്തിന് എന്തോരു ആഘാതം ഏൽപ്പിക്കൂലേ? ആഘാതം ഉണ്ടല്ലേ?
100%, 100%.
ലോകരാജ്യങ്ങൾ ഇങ്ങനൊരു ആവശ്യം ഉണ്ടായപ്പോൾ വീണ്ടും നമ്മൾ അങ്ങോട്ട് കയറി ഉപദ്രവിക്കുകയാണെന്ന് പറയില്ലേ? അവര് പറയുന്നു നിർത്തൂ, ഞങ്ങൾ സംസാരിച്ച് തീർക്കാം നമുക്കെന്ന് പറയുമ്പോൾ അത് കേൾക്കാതെ ലോകരാജ്യങ്ങളുടെ മുന്നിൽ നമ്മളെക്കുറിച്ച് എന്തായിരിക്കും ചർച്ച വരിക?
അതെ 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 സാർ, അതൊരു രാഷ്ട്രീയ അപവാദമാണ്.
നമുക്ക് ഡാമേജ് ഉണ്ടോ അല്ലെ? പക്വതയില്ലാതെ, രാഷ്ട്രീയ പക്വത. ഈ രാജ്യത്ത് അങ്ങനെ ഒരു വിഷയം വരുമ്പോ ആ രാജ്യത്തിന്റെ സുരക്ഷിതത്വം നോക്കണ്ടേ?
അതെ, കറക്റ്റ്,
ആ രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന എത്ര എത്ര ആയിരം പേരുടെ മരണത്തിനിടയാക്കും.
100%. ലക്ഷങ്ങൾ.
അവിടെയാകും ഇവിടെയാകും, ഇല്ലേ? രണ്ടും നമുക്ക് കിട്ടും, കിട്ടാതിരിക്കില്ല.
പിന്നെ ഉറപ്പായും ഉറപ്പായും.
സ്വാഭാവികമായിട്ടും അവരാൽ കഴിയുന്ന തരത്തിലുള്ള ആക്രമണം ഇങ്ങോട്ടും വരുന്ന കാര്യം ഉറപ്പാണ്. അപ്പൊ അത് കണ്ടുകൊണ്ട് സമയോചിതമായിട്ട്, സന്ദർഭോചിതമായിട്ട്, പക്വതയോടുകൂടി ഒരു രാഷ്ട്രീയ നേതൃത്വം NDA government Narendra Modiji എടുത്തൊരു തീരുമാനം തന്നെയാണ് നിർത്താൻ. അപ്പൊ അതിനെ നമ്മൾ ആ തരത്തിലേക്ക് വലിച്ചഴിച്ച് കൊണ്ടുവരും. കാരണം നമ്മളൊരു അഭിപ്രായം പറയുമ്പോൾ ആരാണ് ഈ അഭിപ്രായം പറയുന്നതെന്ന് ആദ്യം പറയണം. വേറെ ഒരു മാരാരുടെ അഭിപ്രായമല്ല രാഹുൽ ഗാന്ധി പറയേണ്ടത്.
അതെ
മാരാർക്ക് എന്തും പറയാം, രാഹുൽ ഗാന്ധിക്ക് എന്തും പറയാൻ പറ്റില്ല. അദ്ദേഹം ഏറ്റവും രാജ്യത്തെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനം അലങ്കരിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ ആ തരത്തിലുള്ള സംസാരങ്ങളും ഒക്കെയാണ് ഈ congress ഇനെ കൂടുതൽ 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 ബുദ്ധിമുട്ടിലാക്കുന്നതും. അവിടെയാണ് ശശി തരൂരിന്റെ ചില ഇടപെടലുകൾ പൊതുസമൂഹം അതിനെ ഉൾക്കൊള്ളും, നിഷ്പക്ഷമായിട്ട് ഉൾക്കൊള്ളും.
നിഷ്പക്ഷമായി അംഗീകരിക്കും.
ഇപ്പൊ തന്നെ നമ്മൾ കണ്ടു, ശശി തരൂരിന് വേണ്ടിയിട്ട് ഇവിടെ congress ഇലെ KPCC പിന്നെ പ്രസിഡന്റും ഒക്കെ പലതരത്തിലുള്ള ചർച്ചകളൊക്കെ നടന്ന സമയത്ത് ശശി തരൂര് നേരത്തെ അങ്ങ് പറഞ്ഞതുപോലെ പെരുന്നയിൽ പോയിട്ട് സുകുമാരൻ നായരെ കാണുന്നു, വെള്ളാപ്പള്ളിയെ കാണുന്നു, പള്ളിയിൽ പോയിട്ട് മെത്രാന്മാരെ കാണുന്നു. അപ്പൊ അവിടെയൊക്കെ ശശി തരൂർ എൻട്രി ഉണ്ടല്ലോ, മനസ്സിലാക്കണ്ടേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അദ്ദേഹത്തെ അപ്പൊ ഏത് സ്ഥലത്ത് ചെന്നാലും അദ്ദേഹത്തിനെ ഉൾക്കൊള്ളുന്ന, സ്വീകരിക്കുന്ന സ്വീകാര്യതയുണ്ട്, ക്വാളിറ്റിയുണ്ട്.
സ്വീകാര്യനാണ്, ക്വാളിറ്റിയുണ്ട്.
അപ്പൊ അത് മറച്ചു വെച്ചുകൊണ്ട് കോൺഗ്രസ്സുകാര് എത്രത്തോളം ഓടിയാലും അത് ശശി തരൂരിനെ ഒരു ബാധിക്കില്ല, മറിച്ച് congress ഇനെ തന്നെ ആയിരിക്കും അത് സാരമായി ബാധിക്കുക എന്നുള്ളതാണ്.
ക്യാൻസർ വല്ലാതെ പടർന്നു പിടിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് congress. നേരത്തെ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ congress ഇനെ തോൽപ്പിക്കണമെങ്കിൽ കോൺഗ്രസ്സുകാർ തന്നെ വേണമെന്ന് പറയുന്നത് പോലെ ഈ പാർട്ടിയിൽ കഴിവുള്ളവരെ നിലനിർത്തില്ല.
അതെ അതെ, നിലനിർത്തില്ല,
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പം ഞാൻ തുറന്നു പറയാം സാർ, ഇതിപ്പോൾ ഇത്രയായി ശശി തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പരിഗണിച്ചുകൊണ്ട് പ്രവർത്തനം ചെയ്താൽ പക്ഷേ എത്രത്തോളം congress ഇന് അത് ഗുണം ചെയ്യും.
സംശയമില്ലാത്ത കാര്യം,
ഒരു MLA സ്ഥാനം പോലും അദ്ദേഹത്തിന് കൊടുക്കാൻ തയ്യാറല്ല.
സമ്മതിക്കും.
AICC മത്സരിച്ചിട്ട് പോലും അദ്ദേഹത്തെ എത്രമാത്രം ഒതുക്കി.
അതെ അതെ
എന്തു തന്നെയായാലും രാഷ്ട്രീയ കേരളം ഉത്കണ്ഠയോടുകൂടി കാത്തിരിക്കുന്ന ഒരു വരവാണ്.
അതെ അതെ
പത്മജ പോലും പോയി BJPയിലേക്ക്, K കരുണാകരന്റെ മകൾ.
അതെ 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 അതെ.
ശശി തരൂരിനെ പക്ഷേ ഒരുപാട് ആലോചിക്കേണ്ടി വരും.
അല്ല, പത്മജയെ പോലെ ഒന്നും ആയിരിക്കില്ല ശശി തരൂരിന്റെ ഒരു എൻട്രി വരികയാണെന്നുണ്ടെങ്കിൽ BJPയെ സംബന്ധിച്ച് BJPക്ക് ഒരു വലിയ ഗുണം കേരളത്തിൽ വലിയ മെച്ചമുണ്ടാക്കും.
അതെ, അത്
ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും BJPക്ക് വലിയൊരു ചേഞ്ചസ് വരാനുള്ള സാധ്യതയുണ്ട്.
ദേശീയ തലത്തിൽ പറ്റും, ഉണ്ടാവുന്നുണ്ട്.
അപ്പൊ തന്നെ മറ്റൊരു കാര്യം നമ്മൾ പറഞ്ഞു വന്നപ്പോൾ, വ്യാപാര കരാറും കാര്യങ്ങളും പറഞ്ഞു വന്നപ്പോൾ പുതിയൊരു വാർത്ത വന്നിരിക്കുന്നു. ഈ കഴിഞ്ഞ അടുത്ത കാലഘട്ടം വരെ പാകിസ്ഥാൻ തീവ്രവാദികൾക്കും പാകിസ്ഥാൻ അനുകൂലമായിട്ട് നിലപാടെടുത്തിരുന്ന താലിബാൻ ഇന്നലെ നമ്മുടെ വിദേശകാര്യമന്ത്രി പിന്നെ ജയശങ്കറുമായിട്ട് സംസാരിച്ചിരിക്കുന്നു.
അതെ,
സംസാരിച്ചിട്ട് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. പാകിസ്ഥാനെ അടിച്ചത് ശരിയാണെന്ന് പറഞ്ഞ് പിന്തുണ അഫ്ഗാനിസ്ഥാൻ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു.
പിന്തുണ പ്രഖ്യാപനം. ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്. അതെ
കാരണം ഇത്രയും കാലം ഈ താലിബാൻ ഒരു കാലത്തും താലിബാൻ ഇന്ത്യക്ക് നമ്മുടെ വിമാനം വരെ കാണ്ഡഹാറിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി പിന്നെ ആളുകളെ പിന്നെ കൊന്നൊടുക്കിയ ഒരു പ്രസ്ഥാനമാണ്.
അതെ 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 അതെ.
അത്ര തീവ്രവാദികളായിരുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തീവ്രവാദികളായിരുന്നു താലിബാൻ. ലോകം മുഴുവൻ എതിർത്താണ് താലിബാനെ. താലിബാനെ എതിർക്കാൻ വേണ്ടിയാണ് US പടയാളികൾ നൂറുകണക്കിന് ആളുകളെ അവിടെ കൊണ്ടുവന്നിട്ട് കൊല്ലുകയൊക്കെ ചെയ്തിട്ട് വലിയ ദുരന്തങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ആ താലിബാൻ ഇന്ത്യക്ക് അനുകൂലമായ നിലപാടെടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ നയതന്ത്രത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന്
അതിനോടനുബന്ധിച്ച് പറയുകയാണെങ്കിൽ തുർക്കിയെയും അസർബൈജാനെയും അവർക്ക് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്ന സഹായങ്ങളും യാത്രകളും ഒക്കെ ഒഴിവാക്കി അവർക്ക് ഭീമമായ നഷ്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്.
അതെ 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 അതെ
ഒന്ന്, ചൈനയുടെ ചില നിലപാടുകളുള്ള നമ്മുടെ അതിർത്തിയിലെ ചില പേരുമാറ്റങ്ങളുള്ള വിയോജിപ്പൊക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു.
അതെ അതെ അതെ
അതായത് ചുരുക്കി പറഞ്ഞാൽ പഴയ ഇന്ത്യയല്ല ഇന്നത്തെ ഇന്ത്യ.
അല്ല, യെസ്,
ലോകരാഷ്ട്രങ്ങളിൽ നമുക്ക് മൂന്നാമത് നാലാമത് സ്ഥാനം എന്നതിനുമപ്പുറം പല കാര്യങ്ങളിലും ഇന്ത്യ ഒന്നാം സ്ഥാനത്താണ്.
അതെ അതെ
അപ്പൊ അങ്ങനെയുള്ള ഒരിടത്ത് വെറും രാഷ്ട്രീയ പരിചയമല്ലാതെ രാഷ്ട്രതന്ത്രജ്ഞതയുള്ള ശശി തരൂരിനെ പോലെയുള്ള ഒരു റിയൽ ജീനിയസ് പൊളിറ്റീഷ്യൻ congress എന്ന് പറയുന്ന ഈ ഇപ്പോഴുള്ള ഒരു ഘടനയില്ലാത്ത രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും BJPയിലേക്ക് വരുന്നത് എന്തുകൊണ്ട് നന്നാവും എന്ന് തന്നെയാണ് നമുക്ക് പറയാം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു ഇതുണ്ടാകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു എൻട്രി BJPയിലേക്ക് വന്നു കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങൾ തന്നെ BJPക്ക് ഉണ്ടാകുന്ന കാര്യത്തിൽ തർക്കമില്ല.
രാഷ്ട്രമാണ് വലുത്, രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. മറുകണ്ഠങ്ങൾ ചാടുക എന്നത് രാഷ്ട്രീയത്തിലെ സ്ഥിരം പരിപാടിയാണ്. പക്ഷേ ശശി തരൂരിനെ പോലെ ലോകം ശ്രദ്ധിക്കുന്ന ഒരു നേതാവ് കോൺഗ്രസിൽ അർഹമായ സ്ഥാനം ഇല്ലാതെ അല്ലെങ്കിൽ അദ്ദേഹത്തെ കഴിവുകളെ ഉപയോഗിക്കാതെ വരുമ്പോൾ ഇന്ത്യ ഭരിക്കുന്ന BJPയിലേക്ക്, ലോകത്തുനിന്ന് ശ്രദ്ധേയമായ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ രാഷ്ട്രീയ സംവിധാനങ്ങളിലേക്ക് വരുന്നതിന് നമുക്കൊരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. തീർച്ചയായിട്ടും നമുക്ക് ശുഭവാർത്തകൾക്കായി കാത്തിരിക്കാം.
നമസ്കാരം.
നമസ്കാരം.